നല്ല പൂ പോലത്തെ idiyappam ഉണ്ടാക്കിയാലോ, അതും റാഗിപ്പൊടി വെച്ചിട്ട്. Breakfast എപ്പോഴും സിമ്പിളും Healthy ആയിരിക്കണം അല്ലേ? ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇതുണ്ടാക്കി കഴിക്കാം. റാഗി കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്കും ഇതുപോലൊരു idiyappam ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ആദ്യം ഒരു ബൗളിലേക്ക് 2 കപ്പ് റാഗിപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ നെയ്യും ഏകദേശം 2 കപ്പ് തിളച്ച വെള്ളം കൂടി ചേർത്ത് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കൈ കൊണ്ട് ഇതുപോലെ കുഴച്ചെടുക്കാം കേട്ടോ. ഇന്ന് idiyappam ഉണ്ടാക്കുന്നത് Rosh Cookware നിന്ന് ഞാൻ വാങ്ങിച്ച ഡയമണ്ട് കട്ട് idiyappam നുറുക്ക് മേക്കറിലാണ് കേട്ടോ. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു idiyappam മേക്കറിൽ തന്നെ അവർ 10 പ്ലേറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഉത്തമ, ഈ ഒരു Sevanazhi മേടിക്കുമ്പോൾ നിങ്ങൾക്ക് 10 ടൈപ്പിലുള്ള അച്ചും കൂടി കിട്ടും. ഇന്ത്യയിൽ വേറെ എവിടെ നിന്ന് Sevanazhi മേടിച്ചാലും ഇത്രയും അച്ചുള്ള Sevanazhi കിട്ടില്ല കേട്ടോ. Idiyappam ഉണ്ടാക്കാൻ മാത്രം 3 സൈസിലുള്ള അച്ച് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് വേൾഡ് വൈഡ് ഡെലിവറി അവൈലബിൾ ആണ്. വെബ്സൈറ്റും ഫോൺ നമ്പറും ഞാൻ കൊടുത്തേക്കാം കേട്ടോ. ഇനിയിപ്പോൾ എന്താ, ഇതുപോലെ idiyappam ഉണ്ടാക്കിയിട്ട് മേളിൽ കുറച്ച് തേങ്ങ ചിരുവിതും ചേർത്ത് 5 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുത്താൽ നമ്മുടെ idiyappam സെറ്റാണ്. അപ്പം എങ്ങനെ എല്ലാവരും ട്രൈ ചെയ്യുമല്ലേ?